ഹലോ, അസ്സലാമു അലൈക്കും. നിന്റെ അമ്മായിൻ്റെ കുട്ടി വന്നിട്ട് കേട്ടോ, നിൽക്കാൻ വന്നതാ. അപ്പം ഞാൻ പോവാണ് കേട്ടോ, എൻ്റെ കെട്ടിച്ച് അങ്ങോട്ട് പോവാണ്. ഇല്ല, അങ്ങോട്ടുണ്ടോ എനിക്ക്? ഇല്ല ഇല്ലാന്ന്. ഓളല്ല പാട്ടാടും കേട്ടോ. എനിക്ക് ഇത് പാട്ട് ഇതിക്കിടില്ലേ? എൻ്റെ ഇത് പറഞ്ഞു കൊടുത്താളാ
ഏ വേണ്ട, അത് വേണ്ട,
പാട്ട് കേൾക്കാനടി.
വേണ്ട.
ഏ വേണ്ടല്ല, ഓളെല്ലാ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ നേരം കിട്ടാണെങ്കിൽ അവളോടൊരു പാട്ടൊക്കെ പഠിക്കണ്ട് കേട്ടോ. പിന്നെ അവള് പത്തിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ ഏ പ്ലസ് വണ്ണില് പ്ലസ് വണ്ണിലെത്തി.
എന്നാണ് അറിയണ്ടത്, പത്തിലാണ്. ആ സോറി, അമ്മായിൻ്റെ കുട്ടിക്ക് ഓർമ്മ ഇല്ല കേട്ടോ. ജനന്റെ പണി ആക്കണ്ട് കേട്ടോ, എന്നാലും മെല്ലെ ഇതൊന്നുമില്ല. അപ്പം ഇവിടെ അങ്ങൊക്കെ വെള്ളം ചാടുണ്ട്, അപ്പം അങ്ങോട്ടൊന്നും അവളെ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ച് ഓളെയും കൊണ്ട് പോവാണ്. എന്നോള് നിൽക്കൂലേ? ഞാൻ പോകുന്നോട് സങ്കടം ഉണ്ടോ എനിക്ക്?
ആ ഏയ് എന്തിന് സങ്കടം.
അവള് പാട്ടാടും കേട്ടോ. ഞാൻ അവളെ ഒരു പാട്ട് പഠിപ്പിക്കും, ഒരു പാട്ടാടുന്ന. ഓള് രണ്ട് വരി പാട്ട് പാടി തരാറുണ്ട് കേട്ടോ. അവളോട് പറഞ്ഞു പറഞ്ഞിട്ടോ അവള് പഠിക്കണത്. അങ്ങനെ അവള് എന്നോട് പറയാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഓളൊരു പാട്ട് പാടട്ടോ. അവൾക്ക് മടി. അവൾ എന്നോട് പറഞ്ഞേ അങ്ങനെ നിങ്ങൾ പറയിട്ടോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അങ്ങനെ അവള് പാട്ട് പാടട്ടോ. അവളെപ്പോഴും നിൽക്കാൻ വരുമല്ലോ ഒന്നുമില്ലല്ലേ, എപ്പോഴെങ്കിലൊക്കെ വരുവുള്ളൂ. അപ്പൊ ഞങ്ങളെ ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. പണ്ടൊക്കെ ഞാൻ അവൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുത്തിന്. അവൾക്ക് ഓർമ്മ ഉണ്ടാവാം ഉണ്ടാ
വാനമകലുന്നുവോ കൂരിരുള് മൂടിയോ വാർമുകില് പോലെ മോഹമലയുന്നുവോ. ഇത്ര മതി.
ആ മതിയെന്ന്. എന്നാലും നമുക്ക് ഞാൻ പാട്ട് സൂപ്പറാണല്ലേ എന്ന് കമന്റ് ഇടണേ നിങ്ങള്. ഇപ്പൊ മക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിന്റെ കുഞ്ഞാമ്മ എന്താ, എൻ്റെ കുഞ്ഞാമാന്റെ കുട്ടി ഓന് അല്ലുണ്ട്, കുപ്പായ ഇടാൻ നടക്കാണ്. പിന്നെ ആ ജന്നക്കുട്ടിയൊക്കെ വെയ്യട്ടോൾക്ക്. പിന്നെ എന്തൊക്കെ ഞങ്ങളെ ഇവിടേക്ക് വന്നിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്? രണ്ട് വാക്ക് പറയും.
ഇവിടെ
ഞങ്ങളിവിടെ കണ്ടിട്ട് എന്തെങ്കിലും പറയണ്ട എനിക്ക്?
ഒന്നുമില്ല.
എന്തുമില്ല, എന്തുമില്ല അവൾക്ക് പറയാൻ. ഞാൻ ഇന്ന് പോകുന്നോട് സങ്കടമുണ്ടോ എനിക്ക്? നോണ പറയട്ടെ, ഒരു സങ്കടവും ഇല്ല അവൾക്ക്. കാട്ടിട്ട് പോയിക്കോ, ഞാൻ വീഡിയോ എടുത്തരാം.
നമ്മളിപ്പോ ഞാൻ പോണില്ല.
എവിടേക്കാ പോണേ? ഞാൻ അവിടെ അങ്ങനെ നിന്നാ മതി.
എന്താ പറയാ, മലന്റെ
ഇവിടെ ചെറുക്കേ ഇവിടെ വെള്ളം ചാടില്ല, അങ്ങോട്ടാ പോ.
വെള്ളം വെള്ളച്ചാട്ടം.
വെള്ളം ചാട്ടം കാണിച്ചു കൊടുക്കാൻ അവളോട് കേൾക്കുന്നില്ല. ഞങ്ങള് വീട്ടിൽ തന്നെ പോന്നു കേട്ടോ. അവിടുന്ന് പെരും പൊടിയല്ലേ, ഓള് പൊടി വാറുണ്ട് പറഞ്ഞിട്ട് ഓള് പോവാറുണ്ട് എന്നോട്.
ഓള് നല്ലത് ഇന്ന പറയാ,
ഇതല്ലേ
ഓള് ഓൾക്ക് പൊടിയാണ്.
അങ്ങനെ ഞങ്ങൾ മേലെ പോയി കഴിഞ്ഞ് ചോല കാണാൻ പോവാട്ടോ. അപ്പം ഇവിടെ തന്നെ ഞങ്ങളെ വീടിൻ്റെ ഇവിടെ തന്നെ കേട്ടോ ചോല. അപ്പം ഞങ്ങൾ മിന്നൂനെയും കൊണ്ട് പോവാട്ടോ. അവളെ പേര് മിന്നു കേട്ടോ. അപ്പോൾ ഓളെയും കൊണ്ട് ഇങ്ങനെ പോവാണ്. അവൾ ആദ്യമൊക്കെ വന്നാൽ ഇവിടെ ചാടി കളിച്ചിനി. ഇപ്പോൾ അവള് വലിയ കുട്ടിയായപ്പോൾ അവള് ചാടി കളിക്കാനൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ തന്നെയാണ് അവള് കേട്ടോ. രാവിലെ വന്നാലൊക്കെ ഇവിടെ കളിച്ച് നിൽക്കും, ഒറ്റക്കന്നെ പോകും. അപ്പം ഞങ്ങളൊക്കെ അവൾക്കൊപ്പം വേണം. അപ്പോൾ കുറവ് അവൾക്ക് ഒറ്റക്ക് പോകാൻ അല്ലേ.
അല്ലെങ്കിൽ ഓളെ വീട്ടിക്ക് പറഞ്ഞയക്കണം. ഈ മണലും കൂടി ഇല്ലതാവുമ്പളേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തന്നെ പോവാട്ടോ. അവളോളെ പുതിയ കുപ്പായം കഴിച്ചേക്കാൻ വേണ്ടി പോയതാണ്. ഇനി വീട്ടിന് ഇടുന്നിട്ടിട്ട് വെള്ളത്തിൽ കളിച്ചാർന്നാണ്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നതാ.
അങ്ങനെ അടുക്കളയിൽ പോയൊക്കെ ഇപ്പം ഉമ്മയും ഉമ്മാൻ്റെ അഞ്ചത്തിയും പെരും വർത്താനം കേട്ടോ. ഓളെന്തൊക്കെ സ്പെഷ്യലായാണ് മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓള അതിൻ്റെ ഇതിലാണ്. ഞങ്ങൾ പിന്നെ റോട്ടുമ്മ കൂടെയൊക്കെ പോയി ഒന്ന് കറങ്ങാൻ വേണ്ടി പോന്നു.
മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ ഒഴിയുന്നു സംസം. മഴ മാറി നിന്ന് മറുവായി മതി.
അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ മിന്നു പിന്നെയും കുറച്ച് നാല് വരിച്ച് പാട്ട് പാടി വന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞൊരു രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ അനിയൻ വന്നു കേട്ടോ. അനിയന് നല്ല പൈനാപ്പിളിൽ ആ മുളകും മധുരവും ആയൊരു ഇത് ഉപ്പിലിട്ട കൊണ്ടുവന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് തിന്നാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒപ്പം കൂടിയിട്ട് തിന്നാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാമിയും കുഞ്ഞാമാൻ്റെ മകൾ അമ്മോൻ്റെ മകളൊക്കെ ഉണ്ടായിന് കേട്ടോ മിന്നും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒപ്പം തിന്നാ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ എരും മധുരും പുളിയും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാളെയും കൊണ്ടുവരണം കേട്ടോ, നമുക്ക് ഇങ്ങനെ പറഞ്ഞ് നിൽക്കണേന് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എല്ലാവരും പിന്നെ കിടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തോളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. ആ പാട്ട് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ്, പാടിയ പാട്ട് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണേ. നമുക്ക് നാളെ കാണാം. ബായ്.